മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഇ, ഇമാം ഷാഫിഇ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണശേഷം അവിടുത്തെ ശിഷ്യൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. അപ്പോൾ ഷാഫിഇ ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൻ്റെ ആമുഖത്തിൽ സ്വലാത്ത് എഴുതണമല്ലോ. ഏത് നല്ല കാര്യത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മിയും ഹംദും സ്വലാത്തും വേണം. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബിൻ്റെ തുടക്കത്തിൽ ഒരു സ്വലാത്ത് എഴുതിയിട്ടുണ്ട്. ആ സ്വലാത്ത് അവർക്ക് മുമ്പ് മറ്റൊരാളും ചൊല്ലിയിട്ടില്ല, ആർക്കും പരിചയമില്ല. ഷാഫി ഇമാമാണ് ആദ്യമായി ആ സ്വലാത്ത് എഴുതുന്നത്. അപ്പോൾ സ്വപ്നത്തിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ സ്വപ്നത്തിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, തങ്ങളെ, ഷാഫി ഇമാം എഴുതിയ ആ സ്വലാത്തിന് എന്താണ് പ്രതിഫലം അള്ളാഹു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജൂസിയ അന്നി അന്നഹു ലാ യൂഖഫു ലിൽ ഹിസാബ്. എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമായി ഷാഫി ഇമാമിന് ഹിസാബ് പോലുമില്ലാതെ സ്വർഗത്തിൽ കടക്കാം, വിചാരണ പോലുമില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്നതാണ് ആ സ്വലാത്തിനുള്ള പ്രതിഫലം. ഏതാണ് ആ സ്വലാത്ത്? നമുക്കൊക്കെ അറിയാം. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹബിഹി വസല്ലം കുല്ലമാ ദക്കറഹു ദാക്കിറൂന വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ എന്നാണ് ആ സ്വലാത്ത്.